യുക്തിസഹമല്ല രാഷ്ട്രീയ വാഗ്ദാനങ്ങൾ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് താങ്ങാനാകാത്ത വിധമുള്ള സൗജന്യ വാഗ്ദാനങ്ങൾ ആത്യന്തികമായി നാടിനും ജനങ്ങൾക്കും ദോഷകരമാണ്. പൗരന്മാരെ സ്വന്തം കാലിൽ നിൽക്കാൻ സഹായിക്കുന്ന പദ്ധതികളാവിഷ്കരിച്ചു നടപ്പാക്കുകയാണ് ദീർഘവീക്ഷണവും ഉത്തരവാദിത്വ ബോധവുമുള്ള സർക്കാരുകൾ ചെയ്യേണ്ടത്. ഭരണകൂടങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അനുവർത്തിച്ചുവരുന്ന സൗജന്യ പ്രഖ്യാപനങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഇൻഫോസിസ് സ്ഥാപകന് നാരായണമൂർത്തി. രാജ്യത്തെ ദാരിദ്ര്യം മാറ്റാൻ എല്ലാം സൗജന്യമായി കൊടുക്കുകയല്ല, കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങൾക്ക് തൊഴിൽ നൽകുകയാണ് വേണ്ടതെന്നാണ് മുംബൈയിൽ ടൈപ്കോം മുംബൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദിയിൽ സംസാരിക്കവേ നാരായണമൂർത്തി അഭിപ്രായപ്പെട്ടത്. സൗജന്യം നൽകി ദാരിദ്ര്യം പരിഹരിക്കാൻ ഒരു രാജ്യത്തിനും സാധിച്ചിട്ടില്ല. അങ്ങനെ വിജയിച്ച ചരിത്രവുമില്ല. ആനുകൂല്യങ്ങൾ നൽകുന്നതിനു പകരം പൗരന്മാർക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള അവസരം സൃഷ്ടിക്കുകയാണ് വേണ്ടത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗജന്യ വാഗ്ദാനങ്ങളുടെ പെരുമഴയാണ് തിരഞ്ഞെടുപ്പ് വേളയിലും തിരഞ്ഞെടുപ്പടുത്ത ഘട്ടത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന ബജറ്റുകളിലും പൊതുവെ കാണുന്നത്. സൗജന്യ വൈദ്യുതി, സൗജന്യ കുടിവെള്ളം, സൗജന്യ ലാപ്ടോപ്പ്, സൗജന്യ ഓണക്കിറ്റ്, കാർഷിക വായ്പാ കുടിശ്ശിക എഴുതിത്തള്ളല്, കർഷകർക്ക് പ്രതിവർഷം ആറായിരം രൂപ എന്നിങ്ങനെ നീളുന്നു സൗജന്യ വാഗ്ദാനങ്ങൾ. ഇത് വോട്ടർമാരെ ആകർഷിക്കുന്ന മികച്ചൊരു തിരഞ്ഞെടുപ്പ് തന്ത്രമായി മാറിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ ഇത് നല്ല ഫലവും ഉളവാക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പിണറായി സർക്കാരിനെ രണ്ടാമതും അധികാരത്തിലേറിയതിൽ കിറ്റ് വിതരണം പോലുള്ള സൗജന്യ രാഷ്ട്രീയ സംസ്കാരം പങ്കുവഹിച്ചിട്ടുണ്ടെന്നത് അവിതർക്കിതമാണ്. ഡി എം കെ ജയിച്ചാൽ എല്ലാ കുടുംബങ്ങൾക്കും സൗജന്യ കളര് ടെലിവിഷന് എന്ന രണ്ടായിരത്തിയാറിലെ തിരഞ്ഞെടുപ്പിലെ കെ കരുണാനിധിയുടെ പ്രഖ്യാപനത്തോടെയാണ് രാജ്യത്തെ സൗജന്യ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ തുടക്കം. നൂറ്റിയറുപത്തിമൂന്ന് സീറ്റ് നേടി പ്രസ്തുത തിരഞ്ഞെടുപ്പിലെ ഡി എം കെ അധികാരത്തിലേറി. രണ്ടായിരത്തി പതിനൊന്നിലെ തിരഞ്ഞെടുപ്പിലെ ഡി എം കെയെ കവച്ചുവെക്കുന്ന സൗജന്യ വാഗ്ദാനങ്ങളുമായാണ് ജയലളിത രംഗത്തിറങ്ങിയത്. ഇരുന്നൂറിലധികം സീറ്റുകൾ വാരിക്കൂട്ടി A I A D M K ഭരണം പിടിച്ചടക്കി. ഉത്തരേന്ത്യയിൽ ഈ രാഷ്ട്രീയ തന്ത്രം ആദ്യമായി പ്രയോഗിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലെ ഡൽഹി തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി നേതാവ് കെജ്രിവാളാണ്. സൗജന്യ വൈദ്യുതി, സൗജന്യ കുടിവെള്ളം, സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര തുടങ്ങിയ വാഗ്ദാനങ്ങൾ ഡൽഹി പിടിച്ചടക്കാൻ ആം ആദ്മിയെ സഹായിക്കുകയും ചെയ്തു. പഞ്ചാബിൽ ആം ആദ്മിയെ അധികാരത്തിലെത്തിച്ചതിലും ഈ രാഷ്ട്രീയ തന്ത്രത്തിന് പങ്കുണ്ട്. കർണാടകയിലെ തിരഞ്ഞെടുപ്പില് ഗ്യാരണ്ടി കാർഡിലൂടെ കോൺഗ്രസും ഈ രാഷ്ട്രീയ തന്ത്രം പയറ്റി വിജയിച്ചു. ആം ആദ്മിയുടെയും ഡി എം കെയുടെയും കോൺഗ്രസിന്റെയും സൗജന്യ രാഷ്ട്രീയത്തെ ശക്തമായി എതിർത്തിരുന്ന പാർട്ടിയാണ് ബി ജെ പി. എന്നാലും മധ്യപ്രദേശിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പില് ബി ജെ പിയും ഇത് പ്രയോഗിച്ചു. സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വിതരണം ചെയ്യുന്ന ലാഡ്ലി ബെഹ്ന പദ്ധതി പാർട്ടിയെ അധികാരത്തിലേറുന്നതിന് സഹായിച്ച പ്രധാന ഘടകങ്ങളിലൊന്നാണ്. പുതുച്ചേരിയിൽ എൻ ഡി എ സർക്കാർ അധികാരത്തിലേറിയത് സൗജന്യ ലാപ്ടോപ്പും സൗജന്യ സൈക്കിളും വാഗ്ദാനം ചെയ്തായിരുന്നു.
സാധാരണക്കാരെ ഏറെ ആകർഷിക്കുന്ന പദ്ധതിയെങ്കിലും സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക മേഖലയെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ പക്ഷം. സംസ്ഥാനങ്ങളുടെ കടം ഗണ്യമായ തോതിൽ വർദ്ധിക്കുകയും സാമ്പത്തിക അസ്ഥിരതക്കിടയാക്കുകയും സുസ്ഥിര വളർച്ചയെ ദുർബലപ്പെടുത്തുകയും ചെയ്യും. പൊതുവെ സാമ്പത്തികമായി പാപ്പരാണ് മിക്ക സംസ്ഥാനങ്ങളും. സൗജന്യ വിതരണത്തിന് പണം കണ്ടെത്തണമെങ്കിൽ കടമെടുപ്പ് മാത്രമാണ് വഴി. ഇത് തിരിച്ചടക്കണമെങ്കിൽ പിന്നെയും സൗജന്യ പദ്ധതികൾ കൈപ്പറ്റുന്ന സാധാരണക്കാരടക്കമുള്ള നികുതിദായകരുടെ കീശയിൽ കൈയിടണം. രാഷ്ട്രീയ കക്ഷികളുടെ സൗജന്യ വാഗ്ദാനത്തിനെതിരെ സമർപ്പിക്കപ്പെട്ട ഹർജിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റിൽ സുപ്രീംകോടതിയും സാമ്പത്തിക വിദഗ്ധരുടെ നിലപാടിനെ ശരിവച്ചു. ഇതുസംബന്ധിച്ച് Justice N V Ramana, C J Hima Kohli, C J Ravikumar എന്നിവരടങ്ങുന്ന സുപ്രീം കോടതി ബഞ്ചിന്റെ നിരീക്ഷണം ഇങ്ങനെ: സൗജന്യ വാഗ്ദാനങ്ങളും വിതരണവും ഫണ്ടിന്റെ അഭാവം മൂലം സംസ്ഥാന സർക്കാരുകൾക്ക് നൽകാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിച്ചേക്കാം. സംസ്ഥാനങ്ങളെ ഇത് പാപ്പർത്തത്തിലേക്ക് തള്ളിവിടും. പാർട്ടിയുടെ ജനപ്രീതി വർദ്ധിപ്പിക്കുന്നതിനും തിരഞ്ഞെടുപ്പിലെ വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നതിനും മാത്രമാണ് നികുതിദായകരുടെ പണം ഉപയോഗിച്ചുള്ള ഇത്തരം സൗജന്യങ്ങൾ കൊണ്ട് സാധിക്കുന്നതെന്ന് ഓർക്കണമെന്നും കോടതി ഉണർത്തി. അതേസമയം അധികാരത്തിലേറുകയാണെങ്കിൽ ക്ഷേമപദ്ധതികളിലെ ചില സൗജന്യങ്ങൾ കൂടി ഉൾപ്പെടുമെന്ന പ്രഖ്യാപനമെങ്ങനെ അധാർമികമാകുമെന്നാണ് പാർട്ടി നേതൃത്വങ്ങളുടെ ചോദ്യം. അധികാരത്തിലേറിയാൽ കാഴ്ചവെക്കുന്ന ഭരണത്തിന്റെ സ്വഭാവം വോട്ടർമാരുടെ മുമ്പിൽ വെക്കുക മാത്രമാണ് സൗജന്യ വാഗ്ദാനങ്ങളിലൂടെ ചെയ്യുന്നതെന്നും അവർ ന്യായീകരിക്കുന്നു. ഏതായാലും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് താങ്ങാനാകാത്ത വിധമുള്ള സൗജന്യ വാഗ്ദാനങ്ങൾ ആത്യന്തികമായി നാടിനും ജനങ്ങൾക്കും ദോഷകരമാണ്. താത്കാലികമായി ഗുണം ചെയ്യുന്ന ആനുകൂല്യങ്ങളെക്കാൾ പൗരന്മാരെ സ്വന്തം കാലിൽ നിൽക്കാൻ സഹായിക്കുന്ന പദ്ധതികളാവിഷ്കരിച്ചു നടപ്പാക്കുകയാണ് ദീർഘവീക്ഷണവും ഉത്തരവാദിത്വബോധവുമുള്ള സർക്കാരുകൾ ചെയ്യേണ്ടത്. എങ്കിലും ഈയൊരു നിലയിലേക്ക് ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നതുവരെ കാലങ്ങളായി തുടർന്നുവരുന്ന സൗജന്യങ്ങളും സബ്സിഡികളും നിർത്തലാക്കുന്നത് യുക്തിസഹമാകില്ല.